കഴിഞ്ഞ ദിവസമായിരുന്നു കൃഷ്ണകുമാറിൻ്റെ വീട്ടിലെ ഏറ്റവും ഇളയ കുട്ടിയായ ഹൻസികയുടെ പിറന്നാൾ ആഘോഷം കഴിഞ്ഞത്. അങ്ങനെ ഹൻസിക 20 വയസ്സിലേക്ക് പ്രവേശിച്ചു. ആ സന്തോഷം എല്ലാവരും ഒന്നടങ്കം ആഘോഷിച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ അക്കൂട്ടത്തിൽ ഇതാ മറ്റൊരു വിശേഷം കൂടിയാണ് എത്തുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. അഹാന ഇപ്പോൾ 30 വയസ്സിലേക്ക് കടക്കുകയാണ്. അതായത് 20s എല്ലാം അവസാനിച്ചു എന്നാണ് അഹാന പറയുന്നത്. കൃത്യം 10 വയസ്സിൻ്റെ വ്യത്യാസമാണ് അഹാനയും ഹൻസികയും തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ അഹാനയ്ക്ക് ഇപ്പോൾ 30 വയസ്സാകുമ്പോൾ ഞങ്ങൾ ഇനി 10 വർഷം കഴിഞ്ഞാൽ മാത്രമേ ഒരേ ഡിക്കേഡിൽ വരികയുള്ളൂ എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ്. വളരെയധികം തന്നെ വ്യത്യസ്തമായൊരു പോസ്റ്റാണ് ഇതെന്ന് പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും തോന്നും ഇതിലെന്താണിത്ര പറയാനുള്ളതെന്ന്. എന്നാൽ ഇനി 10 വർഷം കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് 4 പേർക്കും ഒരുമിച്ച് 30s വരാൻ സാധിക്കൂ. അതൊരു വല്ലാത്ത ഒരു അനുഭവമാണ്. കാരണം ഞാൻ ഇവരെക്കാളുമൊക്കെ വളരെ വയസ്സ് മൂത്തതായതുകൊണ്ടും ഹൻസിക്കയെക്കാളും 10 വയസ്സ് കൂടുതലായതുകൊണ്ടും എനിക്കതിനി ആസ്വദിക്കാനാകില്ല. ഹൻസിക ഇനി മുതലൊരു ടീനേജർ അല്ല എന്നെനിക്ക് വിശ്വസിക്കാനാകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അത് വളരെയധികം അതിശയമാണ്. മുൻപ് ഇത്തരത്തിൽ 10 വർഷങ്ങൾക്ക് മുൻപ് ഹൻസികയ്ക്ക് 10 വയസ്സായപ്പോഴായിരുന്നു ഞങ്ങൾക്കിങ്ങനെ ഒരു ആഘോഷമുണ്ടായിരുന്നത്. അന്ന് എനിക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കവേ അന്ന് ഞങ്ങൾ ഇതുപോലെ ആഘോഷിച്ചു. ഇങ്ങനെയൊക്കെ 13 ദിവസത്തിൽ മാത്രമാണ് ഞങ്ങൾക്ക് സാധിക്കുക. ഹൻസികയുടെ പിറന്നാൾ കഴിഞ്ഞ് 13 ദിവസമാകുമ്പോഴാണ് എൻ്റെ പിറന്നാളുണ്ടാവുക. അത് കഴിയുമ്പോഴാണ് ഞങ്ങൾക്ക് ആ ഒരു സത്യം എപ്പോഴും മനസ്സിലാവുന്നത്. ഇനി ഞാൻ 30-ലാണ്. ഇനി ഞങ്ങൾക്ക് 4 പേർക്കും 20കൾ ആഘോഷിക്കാൻ സാധിക്കില്ല. ഞാൻ എൻ്റെ അവസാന 20 ഇന്നലെ ആഘോഷിച്ചു. അങ്ങനെ ഞാൻ കടന്നു പോകുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും പറഞ്ഞു വയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അഹാന പറഞ്ഞത് സത്യമാണ്. അഹാന പറഞ്ഞത് ഞങ്ങൾക്ക് വിശ്വാസമാകുന്നുണ്ട്. അഹാനയുടെ വിഷമവും സന്തോഷവും എല്ലാം ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നു എന്നും പറയുന്നു. ഹൻസിക വന്നതിന് ശേഷം ജീവിതം വളരെയധികം മാറിയൊരു വ്യക്തിയാണ് അഹാനയ്ക്ക്. കാരണം അഹാനയുടെ ജീവിതത്തിലെ ആദ്യ കുട്ടി തന്നെയാണ് ഹൻസിക. ഹൻസികയെ നോക്കി തന്നെയാണ് വളർന്നത്. ഇപ്പോഴത് ഓമിയിലേക്ക് എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ അഹാനയ്ക്ക് പണ്ട് മുതലേ തന്നെ കുട്ടികളോടൊപ്പമുള്ള അടുപ്പം വളരെ കൂടുതലായിരുന്നു എന്ന് തന്നെ പറയണം. ആദ്യമൊക്കെ ഇഷാനിയെയും അതുപോലെ ദിയേനെ നോക്കി നോക്കി വളരുകയായിരുന്നു. ആദ്യം എല്ലാ കാര്യങ്ങൾക്കും ഈ ദിയേനെയായിരുന്നു കൂട്ടുവിളിച്ചുകൊണ്ടിരുന്നത്. ഇഷാനി പൊതുവെ എല്ലാവരോടും അധികം സംസാരിക്കാത്തൊരു പ്രകൃതക്കാരിയായിരുന്നു. അപ്പോൾ അഹാനയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിലെ സ്റ്റാറായി ജീവിച്ചിരുന്നത്. പെട്ടെന്ന് നോക്കുമ്പോഴായിരുന്നു ഇഷാനിയുടെ വരവുണ്ടായിരുന്നത്. എല്ലാവരും കൂടെ വളരെയധികം തന്നെ ഏറ്റെടുക്കുകയായിരുന്നു അത്. ഇഷാനിയുടെ വരവ് വന്നതിന് ശേഷം തന്നെ അവർ രണ്ടുപേരും ഒരുമിക്കാൻ കൂടുതൽ കാര്യങ്ങൾക്കും ഒരുമിച്ച് നടക്കാൻ തുടങ്ങി. ഇഷാനിയും ഹൻസികയും ഒക്കെ വന്നപ്പോഴും ഇഷാനിയോടൊപ്പം തന്നെ ഇവർ എല്ലാവരും ഒരുമിച്ച് നിൽക്കാൻ തുടങ്ങി എന്ന് വേണം പറയാൻ. അങ്ങനെയായിരുന്നു ഇവരുടെ ചെറുതിലത്തെ ജീവിതമെല്ലാം തന്നെ. പിന്നീട് അഹാനയും ഇഷാനിയും അടുത്തു. പിന്നീട് അഹാനയും ഹൻസികയും അടുത്തു. diya വീട്ടിൽ നിന്ന് മാറി കൂട്ടുകാരോടൊപ്പം തന്നെ എപ്പോഴും സമയം ചിലവഴിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അവർ മൂവരിൽ നിന്നും എപ്പോഴും diya മാറി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയാം.
അതിനിടയിൽ കൂടെ തന്നെയാണ് ഇവർ വളർന്നത് എന്നുകൂടി പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോ പ്രേക്ഷകരും ഏറ്റെടുക്കുന്നൊരു താരമായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആരാധകർക്ക് അത് വളരെയധികം തന്നെ നല്ല കാര്യമായും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് സത്യമാണ് എന്ന് തന്നെ വിശ്വസിക്കുകയും ചെയ്യുന്നു. ആരാധകർ തന്നെ വളരെ കൃത്യമായി ഇത് ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് തന്നെയാണ് സത്യമായിട്ടുള്ളൊരു കാര്യം. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ എല്ലായ്പ്പോഴും ഏറ്റെടുക്കുന്നൊരു കാര്യമായി ഇത് വേഗത്തിൽ മാറുകയും ചെയ്യുന്നു എന്ന് കൃത്യമായി പറയുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിൽ താരങ്ങളെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുന്നതിന് കാരണവും ഇത് തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.